Hi friends, അപ്പോൾ ദേ രാവിലെ തന്നെ നമ്മുടെ തോട്ടിൽ വള്ളങ്ങളുടെ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. വള്ളങ്ങൾ ബോട്ടുകൾ എല്ലാം പോകും. റോഡിൽ വാഹനങ്ങൾ പോകുന്ന കണക്ക് തന്നെ ഇവിടെ തോട്ടിൽ നല്ല തിരക്കാണ്. പതിവ് അമ്മച്ചി ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയൊക്കെ എടുത്തുകൊണ്ട് തോട്ടിലെ തീരത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്നാൽ അമ്മച്ചിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേക്കാന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അമ്മച്ചി ഇന്ന് ചൂണ്ടയിട്ട് എന്തൊക്കെ മീൻ പിടിക്കും എന്നുള്ള കാര്യം നമുക്കിപ്പോൾ നോക്കാം. അമ്മച്ചി ഇങ്ങനെ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ചൂണ്ടയിടാറില്ല, പല പല സ്പോട്ടിലേക്ക് മാറി മാറി ഇരുന്ന് ചൂണ്ടയിടാറുള്ളൂ. കാരണം ഈ സ്പോട്ടുകളിലെല്ലാം സ്ഥിരമായിട്ട് ചൂണ്ടയിടുന്നതായതുകൊണ്ട് തന്നെ അമ്മച്ചി ഡെയിലി അവിടെ ഈ തീറ്റ ചെല്ലുന്നതുകൊണ്ട് മീൻ എന്തായാലും അവിടെ കാണും. അങ്ങനെയുള്ള ഒരു മൂന്നാല് സ്പോട്ട് വീടിൻ്റെ തൊട്ടടുത്തായിട്ട് അമ്മച്ചി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എന്തായാലും അമ്മച്ചി ഒന്ന് ചൂണ്ടയിട്ട് തോൽപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ ചൂണ്ടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ചെല്ലേണ്ട താമസം എന്താണ്, അമ്മച്ചി വീണ്ടും തോട്ടിൽ നിന്ന് മീനെ പെറുക്കിയെടുക്കുന്ന കണക്കാണ് വലിച്ച് കരക്ക് കയറ്റുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. എന്തായാലും നമുക്ക് ഒന്ന് അമ്മച്ചിയുടെ അടുത്ത് ചൂണ്ടയിട്ടൊന്ന് മത്സരിച്ച് നോക്കാം, ആരായിരിക്കും ന്യൂ ജനറേഷൻ ചൂണ്ടയും പഴയ നാടൻ ചൂണ്ടയുമായിട്ട് ഒന്ന് മത്സരിക്കാമെന്ന് കരുതി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മച്ചി കണ്ട വീണ്ടും വീണ്ടും മീനെ വലിച്ച് കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കിട്ടുന്നത് മുഴുവൻ പരലാണ്, തോട്ടിലെ പരലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇഷ്ടംപോലെ വള്ളമാണ് ഈ തോടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് പണിക്ക് പോകുന്ന മീൻ പിടിക്കാൻ പോകുന്നവരുണ്ട്, പല പാടത്ത് പണിക്ക് പോകുന്നവരാണ്, പല പണിക്ക് പോകുന്ന ആൾക്കാരാണ് ഈ വള്ളത്തിൽ. പിന്നെ മീൻ വിൽപ്പനയ്ക്ക് വരുന്ന ആൾക്കാരുണ്ട് വള്ളത്തിൽ. അങ്ങനെ ഒരുപാട് വള്ളങ്ങൾ ഈ തോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേ അമ്മച്ചി മീനെ വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്.
അങ്ങനെ അമ്മച്ചിയുടെ മീൻപിടുത്തം കണ്ടപ്പോൾ എന്തായാലും ഒന്ന് മത്സരിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് കരുതി. നമ്മുടെ കയ്യിൽ പോൾ റോഡ് ഇരിപ്പുണ്ട്, അമ്മച്ചിയുടെ കയ്യിൽ നാടൻ ചൂണ്ട.
ആ.
നമ്മൾ നാടൻ ചൂണ്ട തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ സ്റ്റിക്ക് ഇല്ലിക്കമ്പും പോൾ റോഡും, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. തീറ്റ അമ്മച്ചി എടുത്തിരിക്കുന്ന തീറ്റ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. മൈദ മഞ്ഞപ്പൊടി ചേർത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ള ആ തീറ്റ തന്നെയാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. പക്ഷേ ഞാൻ ചൂണ്ടയെടുത്ത് തീറ്റ കോർത്ത് ഇടുന്ന ആ ടൈമിൽ തന്നെ അമ്മച്ചി ഏകദേശം രണ്ട് മീനെ വലിച്ച് കരയ്ക്ക് കയറ്റുന്നുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്നാണ് പരിപാടി നടക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം
ഓ. ആ, കിട്ടി.
ഫ്രണ്ട്സ്. നോക്കൂ, അമ്മച്ചി താണ്ട മീനെ വലിച്ച് കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കും. കണ്ടിട്ട് കൊതിയാവുകയാണ്. നമ്മുടെ ചൂണ്ടയിൽ ഒറ്റ മീൻ കൊത്തുന്നില്ല. അമ്മച്ചിയുടെ ചൂണ്ട തെരഞ്ഞു പിടിച്ച് മീൻ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മച്ചിക്ക് മീൻ കിട്ടുന്നുണ്ട്, പക്ഷെ നമുക്ക് മീൻ കിട്ടുന്നില്ല. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് അമ്മച്ചിയെ ഒന്ന് ചൂണ്ടയിട്ട് മത്സരിച്ച് അമ്മച്ചിയെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഒരു മീനെ കിട്ടിയിരിക്കുക. അമ്മച്ചിക്ക് ഇതുവരെ പരലാണ് കിട്ടിയത്, പക്ഷെ നമുക്ക് വേണ്ട കരിമീനാണ് കിട്ടിയിരിക്കുന്നത്.
കരിമീൻ.
കരിമീൻ നല്ല പടയ്ക്കുന്ന കരിമീനെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം പരൽ കിട്ടുന്ന അമ്മച്ചി ആണോ അതോ കരിമീൻ പിടിക്കുന്ന നമ്മളാണോ ബെസ്റ്റ്? ഫ്രണ്ട്സ്, അത് മാത്രമല്ല, മീ കിട്ടുന്ന മീനിൻ്റെ എണ്ണം നോക്കിയിട്ടാണ് മത്സരത്തിൽ വിജയിയെ നിശ്ചയിക്കുന്നതെങ്കിൽ അമ്മച്ചി തന്നെ ആയിരിക്കും വിജയിക്കാൻ പോകുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയേക്കുന്ന കരിമീനാണ്. പരലും കരിമീനും തമ്മിൽ നോക്കുമ്പോൾ പരലിന് പരലിൻ്റെ ടേസ്റ്റല്ല കരിമീനുള്ളത് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ തന്നെയാണ്, ഞാൻ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്, ടേസ്റ്റുള്ള മീനെ പിടിച്ചേക്കുന്നത് കൊണ്ട്. എന്തായാലും ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്യാം. ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മച്ചി ഇതാണ്ടതേ മീനെ പെറുക്കി പെറുക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയേക്കുന്നത് നമുക്ക് തൂളി കിട്ടിയിട്ടുണ്ട്. ഇത്രയും നേരം അമ്മച്ചി ചൂണ്ടയിട്ട് അമ്മച്ചിക്ക് പരലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ തൂളി കിട്ടിയിട്ടുണ്ട്, പിടയ്ക്കുന്ന തൂളി. അപ്പോൾ എനിക്കൊരു കരിമീനും കിട്ടി. പക്ഷേ നിങ്ങളൊരു കാര്യം നോക്കേണ്ടത്, ഈ മീനുകളെല്ലാം പോകുന്നത് ഒറ്റ ചട്ടിക്കകത്തോട്ടാണ്.
ഈ ഈ ചട്ടിയിൽ നിന്ന് നമ്മൾ എടുത്ത് കറി വെക്കുന്നത് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വയറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് മത്സരത്തിൽ തോറ്റാലും ജയിച്ചാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും അമ്മച്ചി ഈ തുള്ളി പിടിച്ചത് കൊണ്ട് ഒരു കരിമീനും കൂടി കിട്ടിയാൽ കൊള്ളാം എന്ന് കരുതിയാണ് ഞാൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ചൂണ്ടയിൽ എന്തോ മീൻ ഉടക്കി കിട്ടി. അത് പരലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു പരലാണ്, വലിയ പരലിനെയാണ് കിട്ടിയിരിക്കുന്നത്.
വെള്ളത്തിൽ പോലെ
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ മത്സരത്തിനിടയ്ക്ക് ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ഈ ആറിൻ്റെ അക്കരെയായിട്ട് തേണ്ട ഏകദേശം ആ ഒരു സ്ഥലത്ത് ഒരു മൂന്നാലഞ്ച് പേര് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ച് പേര് ഒന്നിച്ചെന്ന് ചൂണ്ടയിടണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു മീൻ അവർ അവർക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെന്താണ്, എന്ത് മീനാണ് അവർക്ക് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വള്ളമെടുത്ത് നേരെ ആറിൻ്റെ അക്കരയിലേക്ക് പോവുകയാണ്.
അച്ഛൻ ഒരു
ഫ്രണ്ട്സ്, ഇവിടെ നടക്കുന്ന അറിഞ്ഞിൽ പിടുത്തമാണ്. അറിഞ്ഞിൽ പിടുത്തം, ചില്ലുമീൻ എന്ന് ചില സ്ഥലങ്ങളിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചെറിയ ഉപ്പ മീനെ ചൂണ്ടയിൽ കോർത്ത് ആറിൻ്റെ തീരത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ അറിഞ്ഞിൽ കിട്ടുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന അറിഞ്ഞിൽ എല്ലാം വലിയ അറിഞ്ഞിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ബക്കറ്റിൽ ഒരെണ്ണേ കിടപ്പുള്ളെങ്കിലും ഇതിൻ്റെ പുറകിലായിട്ട് കുറച്ച് മീൻ അവർ പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദേ അങ്ങനെ ആ ചേട്ടൻ വലിച്ച് കയറ്റുന്നത് അറിഞ്ഞിലാണ്, വലിയ അറിഞ്ഞിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അച്ഛൻ ഇങ്ങോട്ട് വെച്ച് വസുവിന്റെ വീട്ടിൽ പോവാ. വസുവിന്റെ വീട്ടിൽ.
അങ്ങനെ ചൂണ്ടയിൽ പിടിച്ച മീനാണ് ഇതേണ്ട ഇവിടെ ഉറവ വന്ന് കിടക്കുന്ന വെള്ളത്തിനെടുത്തിട്ട് ഇട്ടേക്കുന്നത്. ജീവനോടെ തന്നെ കിടക്കും, ചാകത്തില്ല, വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. അത് പിടയ്ക്കുന്ന മീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം വലിയ അറിഞ്ഞിലാണ്. സമയം ഏകദേശം പത്തര ആയിട്ടുണ്ട്. പത്തരയ്ക്കുള്ള ബോട്ടാണ് ആ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ തൊട്ട ആ തോടിൻ്റെ അക്കരെയായിട്ടൊരു ബോട്ട് കെട്ടിയുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ബോട്ടിൽ കയറാനൊക്കെ ഉണ്ട്. കുട്ടനാട്ടിൽ ഈ ബോട്ടുകളിൽ യാത്ര ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ധ്യാനം തേണ്ട ചൂണ്ട അവരോടൊപ്പം ചെറിയൊരു ഊപ്പയൊക്കെ പിടിച്ച് ചൂണ്ടയെ കോർത്ത് ഇട്ടിട്ടുണ്ട്. മീനൊന്നും കിട്ടിയിട്ടില്ല. അവൻ അവൻ്റെ രീതിയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് പൂളാണല്ലേ ഫ്രണ്ട്സ്? അങ്ങനെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞിൽ ആയിരുന്നു. അവർ അറിഞ്ഞിൽ ആണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്ക് തോട്ടിൽ ചൂണ്ടയിട്ടിട്ട് നമുക്ക് പരൽ, തൂളി, ഒരു കരിമീൻ എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഈ മീൻ.
അങ്ങനെ ചൂണ്ടയിട്ട മീനെല്ലാം അമ്മച്ചി റെഡിയാക്കാൻ വേണ്ടി കൊടുത്തതിന് ശേഷം കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ട്. കപ്പയും മീൻകറിയും, അതും മീൻകറി മുളകിൽ വെച്ചത്, അതാണ് ഉദ്ദേശം. തേനെ മീൻകറിയൊക്കെ തിളച്ച് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. ഇത് കപ്പയായിട്ട് കഴിക്കണം. അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറിയൊക്കെ ദേ റെഡിയായിട്ടുണ്ട്. ഈ വിഭവം കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ ആഹാ അന്തസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.